ഇത് കിട്ടാനു.
ഓ.
ശേഷം പാപ്പ വന്ന് പാത വിറ്റ് പാത താടി നെത്തി.
ആ, എടി പെട്ടെ, ആമേറ്റി പോലിറ്റി കഥയിൽ എവിടെയാ പാമ്പും പാട്ടയ്യല്ലോ? ആമേറ്റി പോലിറ്റി കഥയാ പറയണ്ടേ?
അതിന് ശേഷം
വാവേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടിരുന്ന് ഇങ്ങോട്ടിരുന്ന് അങ്ങ് ബാക്കോട്ട് പോവല്ലേ.
പാതയെ കുത്തിട്ട് നേരെ കുത്തിട്ട്
എടാ, അവളിരിക്കുന്നു നോക്കണേ.
ആ
നേരെ പോയിട്ട് കത്തിയാനു.
ആ ചേട്ടായിക്ക് ആമേറ്റി മോലിറ്റി കഥ പറഞ്ഞെടുക്ക്. പണ്ട് പണ്ടൊരു കാട്ടിൽ
പത്ത് പത്ത് കാട്ടി
ആ ആ
ആമയും മുയലും ഉണ്ടായിരുന്നു.
ആമ പൈ പോയിട്ടാനു.
ആ ആ
ആ, ആമയും മുയലും തമ്മിൽ ഒരു പ്രശ്നമുണ്ടായി.
ആ.
പറഞ്ഞു കൊടുക്ക്.
ഇത് മാനും ആമിയും ഇതാനു.
ആ, ആമയും മുയലും തമ്മിൽ ഒരു പ്രശ്നമുണ്ടായി.
ഉം, ദാ ഇതാ ഇതാ അതിനകത്ത് കണ്ണാടി നോക്കിയിട്ട് പറ.
ആ.
ആ.
കണ്ടായി നോക്കട്ടെ. ഇത് പത്ത് പത്ത് ഇങ്ങനെ തുള്ളി കളിക്കുക.
ആ.
തുള്ളി കളിക്കുമ്പോ ഇങ്ങനെ കാത് കുത്തി മാമിന് വിറ്റ് പോയി.
എടാ, വീഴ് വീഴ് വീഴ്.
വിറ്റിട്ട് മാമന് പോയിട്ടിയേ.
ആണോ?
മാ മാമന് പോയിട്ട് തൈ മാമന് പോയിട്ട് തൈക്കിയേ മതി.
എന്ത്?
ആ, എന്തൊക്കെയാ പറയുന്നത്?
തൈക്കിയേ ഇങ്ങനെ പാത്തായി ഇങ്ങനെ.
ഏ, ആ വാവന്റെ ഡ്രസ്സാ അത്.
മാ- മാമന്റെ ചാർജർ എവിടെ? ചാർജർ എവിടെ മാമന്റെ? അവിടെ ഇന്നലെ വെച്ചാണല്ലോ. എന്നിട്ട് അതെടുത്തിട്ട് എവിടെയാ വെച്ചിന്?
ആ, ചാർജ് കിട്ടിയില്ല.
ഇത് കുത്തിയേ.
അത് കുത്തിയ ചേട്ടായിന്റെ ചാർജറിലല്ല കുത്തിയ, മാമന്റെ ചാർജർ എവിടെ? ഇന്നലെ ഇവിടെ നല്ല എടുത്ത് കള കള- കളഞ്ഞിട്ട് എവിടെയാ വെച്ച മാ ചാർജർ?
അയ്യ.
അറിയില്ലേ? നീ എമിയല്ലേ ഇവിടെ നിന്നല്ല അത് അവിടുത്തെ എല്ലാ സാധനവും എടുത്തിട്ട് ഇതിനകത്തെല്ലാം ഇട്ടിട്ട് എവിടെയല്ലോ കൊണ്ട് കളഞ്ഞേ. എന്നിട്ടിപ്പോ മാമന്റെ ചാർജർ എടുത്തിട്ട് എവിടെയാ വെച്ചേ അവിടുന്ന്?
ഇങ്ങനെ ആലോചിക്കില്ല, അഥവാ അത് കണ്ടേ ഓർമ്മയുണ്ടത്.
ഇതാ ഇതാ ഇത് നോക്കട്ടെ.
ആ,
അതിനകത്തുണ്ടോ നോക്കണ്ട, അതിനകത്തില്ല. മാമൻ കൊണ്ടുവന്നല്ലേ.
ആ, നോക്കിട്ട് തരാം.
അല്ല, അവള്
ഇത് നോക്കിട്ട് തരാം.
ആ, ഇത് ഇത് അതിനകത്ത് അതിനകത്ത് പൈസയെല്ലാം ഉണ്ട്, അത് നോക്കണ്ട, അത് മാമൻ നോക്കിയതാ, അതിനകത്തില്ല.
അതിനകത്തില്ല. നമുക്ക് നമുക്ക് നാളെ രാവിലെ നോക്കിയെടുക്കാം കേട്ടോ. ഈ പീരീഡ് അല്ലേ, രാത്രിയല്ലേ? ഉം, ഉം.
മാമ കുറ്റാ.
ആ ആ ഏ, മാമ ഈ ചെവി, ഇവക്ക് ചെവീൻ്റെ അറ്റം പിടിച്ചില്ലടാ. എൻ്റെ ചെവീൻ്റെ അറ്റം നീ- കുറച്ച് നീളമല്ലേ, അതിങ്ങനെ പിടിച്ച് നോക്കാനല്ലോ. ഇങ്ങനെ വന്ന് പിടിച്ചോണ്ടിരിക്കണോ എനിക്ക് ചെവീൻ്റെ അറ്റം. വാവന് ഏയ് അവിടെ കമ്മലൊക്കെ ഉണ്ട്, അവിടെ പിടിക്കുന്നത് വാവന്റെ ചെവി.
അതല്ലേ
ഏ, സമയം പ പതിനൊന്ന് മണി,
തോ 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 തോ.
പതിനൊന്ന് മണി. ആ, പതിനൊന്ന് മണി.
അമ്മേ?
ഏ, അതേ കൊണ്ട് ഇപ്പൊ കളിക്കില്ല, ഇപ്പൊ കളിക്കില്ലേ. ആ താ ഒച്ചയാക്കല്ലേ, അച്ചാച്ചൻ കിടക്കൂലേ.
ഉറങ്ങിക്കോട്ടെ മോളെ.
ഹാൻഡ്സ് അപ്പ്, ഹാൻഡ്സ് അപ്പ് പറഞ്ഞാ വേണ്ടേ? കൈ നോക്കണം. ആ പിശു പിശു പിശു. ശരണ, ആ പിശു പിശു എന്നാക്കി അപ്പൊ വീണ്. ബാവേ, ഇതാ ടിഷ്യു ഓക്കെ, കിടന്നുറങ്ങിക്കോ. ഞാൻ ബാബനെ കൊണ്ട് കട്ടിൽ കിടത്തട്ടെ, ഉറങ്ങാ. ഏ, ഇതിനകത്ത് ഉണ്ടയില്ല, എണീറ്റോ. ഹലോ, എന്നാൽ കിടന്നു പോട്ടെ.